അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സന്തോഷമാണ്. ഈ പൂവാങ്കുരുന്നിലയുടെ നീരൊക്കെ എടുത്തിട്ട് ആ നീരിൽ തുണി മുക്കി ഉണക്കിയതിന് ശേഷം അത് കത്തിച്ചുണ്ടാവുക. പ്രധാനമന്ത്രിയൊക്കെ പറഞ്ഞില്ലേ, എന്താ പറയണേ, ഓപ്പറേഷൻ സിന്ദൂർ. അതായത് പെണ്ണുങ്ങളുടെ. നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് രാവിലെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ്, കുളി കഴിഞ്ഞാൽ എൻ്റെ ആദ്യത്തെ പണി മേക്കപ്പ് ചെയ്യലാണ് കേട്ടോ. മേക്കപ്പ് ചെയ്തില്ലെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമാണ്. അതായത് അത് കുട്ടിക്കാലം തൊട്ടുള്ള എൻ്റെ ഒരു ശീലമാണ്. കുഞ്ഞു കുട്ടിക്കാലം തൊട്ട് ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കാലം തൊട്ട് എനിക്ക് ഇങ്ങനെ മേക്കപ്പിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതായത് നല്ല ഭംഗിയിൽ തലമുടി ചീകി വെക്കണം, പൗഡർ ഇടണം, പൊട്ട് തൊടണം, കണ്ണെഴുതണം, അങ്ങനെ നിർബന്ധങ്ങളൊക്കെ ഉണ്ട് എനിക്ക്. രാവിലെ കുളി കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും ചെയ്തിരിക്കും. അതുപോലെ തന്നെ എൻ്റെ കൂടെയുള്ളവരെ ഞാൻ അങ്ങനെ ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുകയും ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സന്തോഷമാണ്. കുളി കഴിഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ തല തോർത്തി കഴിഞ്ഞത് എങ്ങനെ ഇട്ട് ഒരു ഇങ്ങനെ കെട്ടി വെച്ച് ഇങ്ങനെ നടക്കുക. ഞാൻ ഒന്നും ചെയ്യില്ല, എനിക്ക് ഇത്ര വലിയ അലങ്കാരങ്ങളൊന്നും ഇഷ്ടമില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മളിങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ, ഇത് നിങ്ങൾ നോക്കൂ, കണ്ണാടിയുടെ മുമ്പിൽ നോക്കൂ, എന്ത് ഭംഗിയല്ലേ അല്ലേ? അപ്പം ഞാൻ ചെയ്യുന്ന എൻ്റെ കുട്ടി ചെറുപ്പം തൊട്ടേ ചെയ്യുന്ന മേക്കപ്പാണ് കേട്ടോ ഇത്. Simple makeup. കുളി കഴിഞ്ഞ് വരിക, പെട്ടെന്ന് കഴിയും ഇത്. അതങ്ങനെ ശീലമായല്ലോ. പണ്ടൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒരു പൗഡർ ഇടുക എന്നുള്ളതാണ്. കുളി കഴിഞ്ഞ് വന്ന് മുഖമൊക്കെ തുടച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റി കഴിഞ്ഞാൽ പൗഡർ ഇടും. പൗഡർ പണ്ട് കാലത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പൗഡർ പോൺസ് ആയിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ പല പൗഡർ വാങ്ങും. കൂടുതൽ യാഡിലാണ് വാങ്ങണത്. പണ്ട് നിങ്ങളൊക്കെ ചെയ്യണ്ടല്ലേ, പൗഡർ ഇടാത്ത വല്ലവരും ഉണ്ടാവുമോ അല്ലേ? പിന്നെ എനിക്ക് നിർബന്ധമായിട്ടുള്ള ഒന്നാണ് കണ്ണെഴുതണം എന്നുള്ളത്. കണ്ണെഴുതാനായിട്ട് നമ്മൾ പണ്ടൊക്കെ വീട്ടിൽ കൺമഷി ഉണ്ടാക്കുക ചെയ്യുക. കൺമഷി ഉണ്ടാക്കാൻ നിങ്ങൾക്കറിയോ എങ്ങനെയാണെന്ന്? നല്ല രസമായിട്ട് ഈ പൂവാങ്കുരുന്നിലയുടെ നീരൊക്കെ എടുത്തിട്ട് ആ നീരിൽ തുണി മുക്കി ഉണക്കിയതിന് ശേഷം അത് കത്തിച്ചുണ്ടാവുന്ന കരിയുണ്ടല്ലോ, ആ കരിയിൽ നല്ലെണ്ണ ചൂടാക്കിയിട്ട് ചൂടാറിയതിന് ശേഷം അതിലൊഴിച്ചിട്ട് അതിങ്ങനെ ചാലിക്കും. എന്നിട്ട് അതിലിത്തിരി പച്ചക്കർപ്പൂരം പൊടിച്ചിടും. അപ്പം നല്ല വാസനയുണ്ടാവും. കർപ്പൂരം പൊടിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അതാണ് ചാലിച്ച് കൺമഷിക്കൂട്ടിലാക്കി വെക്കും. പണ്ട് അതാണ് പ്രസവിച്ച് കിടക്കുമ്പോഴൊക്കെ നിർബന്ധമായിട്ടും കൺമഷി ഉണ്ടാക്കും. കാരണം അമ്മയും കണ്ണെഴുതിക്കൊള്ളണം, കുട്ടിയും കണ്ണെഴുതിപ്പിക്കണം, അങ്ങനെ നിർബന്ധമാണ്. ഇപ്പം അങ്ങനെയൊന്നുമല്ല, ഇപ്പം നമ്മൾ വാങ്ങുക ചെയ്യുക. അപ്പം ഞാൻ സ്ഥിരം വാങ്ങാറുള്ള കൺമഷി കമലവിലാസ് എന്നുള്ള കൺമഷിയായിരുന്നു. നിങ്ങളത് ഉപയോഗിച്ചിട്ടുണ്ടോ എനിക്കറിയില്ല. അതിന് ചെറിയൊരു വാസനയൊക്കെ ഉണ്ട്, നല്ല കൺമഷിയാണ് കേട്ടോ. ഇപ്പം അതൊന്നും കിട്ടാനില്ല. ഇപ്പം ഐടെക്സൊക്കെയാണ് അങ്ങനത്തെ സാധനങ്ങളാണ് വാങ്ങണേ. ഇപ്പോൾ എനിക്ക് കൺമഷി, ഞാൻ എൻ്റെ കൺമഷി കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ അനു എനിക്ക് കൺമഷി കൊണ്ടു തന്നു കേട്ടോ.
അമ്മയ്ക്ക് ഞാൻ കൺമഷി കൊണ്ടുവന്നിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് ആദ്യം കൊണ്ടുവന്ന കൺമഷി ഇതാണ് കേട്ടോ. കണ്ട, ഹിമാലയയുടെ കാജൽ, ഹിമാലയയുടെ കാജൽ. തുറക്കുക, ദാ അതിങ്ങനെ നീർത്തുക. ഇതുകൊണ്ട് എൻ്റെ കണ്ണ്, അപ്പം നമ്മുടെ കയ്യുമൊന്നും ആവില്ല. ഇങ്ങനെ കണ്ണിങ്ങനെ എഴുതാം. ഞാൻ കണ്ണെഴുതുമ്പോൾ കണ്ണിൻ്റെ താഴെ എഴുതും, മുകളിലും എഴുതും കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇതിങ്ങനെ ആക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തുടച്ചാൽ പോവുകയും ചെയ്യും. നല്ല കൺമഷി കേട്ടോ. കണ്ണെഴുതുമ്പോൾ താഴെ എഴുതും, ഞാൻ മിണ്ടേനും കൂടി എഴുതാറുണ്ട്. നല്ല ഭംഗിയാട്ടോ അങ്ങനെ എഴുതുമ്പോൾ. പിന്നെ കണ്ണെഴുതി കഴിഞ്ഞാൽ പിന്നെ പൊട്ട് തൊടണമല്ലോ. പൊട്ട് തൊടാനായിട്ട് ഞാൻ സ്ഥിരം തൊടാറ് കുങ്കുമാണ് കേട്ടോ. ഐടെക്സിൻ്റെയാണിത് കേട്ടോ. ഐടെക്സിൻ്റെ കുങ്കുമാണ്. ഞാൻ ഇന്ന് കുങ്കുമം തൊട്ടപ്പോഴേ സീമന്തരേഖയിൽ സിന്ദൂരം തൊടാന്ന് പറയില്ലേ, ഇപ്പം നമ്മുടെ പ്രധാനമന്ത്രിയൊക്കെ പറയണില്ലേ, എന്താ പറയണേ, ഓപ്പറേഷൻ സിന്ദൂർ. അതായത് പെണ്ണുങ്ങളുടെ, സ്ത്രീകളുടെ ഭർത്താക്കന്മാർ മരിച്ചാൽ പിന്നെ സിന്ദൂരം സീമന്തരേഖയിൽ തൊടില്ലല്ലോ. ആ കല്യാണം കഴിക്കുമ്പോഴല്ലേ തൊടുക. അപ്പോൾ അവരുടെ ഭർത്താക്കന്മാർ മരിച്ചതിൻ്റെ ദേഷ്യത്തിലാണ്, പെണ്ണുങ്ങളെ വിധവകളാക്കിയതിൻ്റെ ദേഷ്യത്തിലാണ് ഇപ്പോൾ നമ്മുടെ മോദിയൊക്കെ യുദ്ധം തുടങ്ങിയത് തന്നെ അല്ലേ. അപ്പോൾ സിന്ദൂരാണ് പൊട്ട് തൊടാറുള്ളത്, ഇവിടെയും വയ്ക്കാറുണ്ട്. അപ്പോൾ ഇവിടെ വെച്ച് തുടങ്ങിയത് കല്യാണത്തിന് ശേഷമാണ്. ഇവിടെയാണ്. ഇപ്പം ഞാൻ ചിലപ്പോൾ എന്ന് വെച്ചാൽ ചിലപ്പോൾ എനിക്ക് തോന്നും ഒരു ചാന്ത് തൊട്ടാലോ എന്ന്. അപ്പോൾ അതേപോലെ തന്നെ ചാന്ത് വാങ്ങിയിട്ടുണ്ട്. കണ്ടോ, രണ്ട് ചാന്തുണ്ട്, നല്ല ചാന്താണ്. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ നെക്സ്റ്റ് ഇത് വാങ്ങി. ഇതെടുത്തിട്ട് എനിക്ക് വലിയ പൊട്ടാണ് ഇഷ്ടം, കൈ കൊണ്ടെടുക്കും, വട്ടപ്പൊട്ട് തൊടും. ഇന്ന് തൊട്ടേക്കുന്നത് ഇത് തന്നെയാണ് കേട്ടോ. ചാന്ത് തൊട്ടു, പിന്നെ നിറയിൽ കുങ്കുമം തൊട്ടു. അപ്പം എൻ്റെ മേക്കപ്പ് കഴിഞ്ഞില്ലേ. ഇനി ഒരു ചന്ദനം തൊടണം അല്ലേ. ചന്ദനം സാധാരണ ഞാൻ തൊടാറ് അരച്ച് തൊടുക. സാധാരണ നമ്മൾ അമ്പലത്തിലത്തെ പ്രസാദമൊക്കെ ചിലപ്പോൾ തൊട്ടാൽ നെറ്റിയുമ്പോൾ ഇങ്ങനെ പാണ്ട് പോലെ വരുന്നുണ്ട്. അത് വരാതിരിക്കാനായിട്ട് ഞാനത് അധികം ഉപയോഗിക്കുന്നില്ല. ഇപ്പം ചെയ്യണത് ചന്ദനം അരച്ച് തൊടും. ചന്ദനമുട്ടിയുണ്ട്, ചന്ദന കല്ലുണ്ട്, അരയ്ക്കാനുള്ള കല്ലുണ്ട്. ഇതാണ് ചന്ദന അരയ്ക്കാനുള്ള കല്ല്, നല്ല കല്ലാണ്. ഇത് ഗുരുവായൂർ പോയപ്പോൾ വാങ്ങിയതാണ്. എനിക്ക് എൻ്റെ അനിയൻ മുകുന്ദൻ വാങ്ങി തന്നതാണ്. ചേച്ചിക്ക് ഇതാ ചന്ദനമുട്ടി, ചന്ദനക്കല്ല് വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ട് വാങ്ങി തന്നതാണ്. ചന്ദനമുട്ടിയാണ് ഇത്. കഴിയാറായിട്ട് അരച്ചരച്ചരച്ചതൊക്കെ ഉണ്ട്. അത് വലിയ കഷ്ണമായിരുന്നു. ദിവസം ഇങ്ങനെ അരയ്ക്കും, അരച്ചരച്ച് ചന്ദനം തൊടും. നല്ല വാസനയാണ്. ഇത് ഞങ്ങൾ വാങ്ങിയത് മൈസൂരിൽ നിന്നാട്ടോ. മൈസൂരിൽ ചന്ദനത്തിൻ്റെ സ്ഥലമല്ലേ. പണ്ടൊരിക്കൽ ടൂർ പോയപ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ ഇത് ചന്ദനം അരച്ചിട്ട് തൊടും, വെളുത്തിരിക്കും. ഇത് തൊട്ടേക്കുന്നത് ഞാൻ അമ്പലത്തിലെ പ്രസാദമാണ് കേട്ടോ, മഞ്ഞ കളറ്. പിന്നെ അത് കഴിഞ്ഞാൽ തലമുടി ഒന്ന് ഈരണം. ഇതാ ഇങ്ങനെ ഈരും, ഇങ്ങനെ ഈരും. സാധാരണ നീളത്തിലുള്ള ചീർപ്പാണ് ഉപയോഗിക്കാറ്. ഈ ചീർപ്പ് കിട്ടിയ പിന്നെ ഇത് തന്നെയാണ് സ്ഥിരം ഉപയോഗിക്കണത്. ഇത് നല്ല ചീപ്പാണ്. ഇത് ഇങ്ങനെ മേൽക്കൂട്ട് അതുകൊണ്ട് ഇങ്ങനെ ഈരിയിട്ട് കണ്ടോ, ഈ ചീപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തലയിൽ ചെടയൊക്കെ ഉണ്ടെങ്കിലേ ഇതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കളഞ്ഞാൽ തലമുടി നാരൊന്നും താഴെ വീഴില്ല, എല്ലാം ഇതിൻ്റെ ഉള്ളിൽ പെടും. ഒറ്റ മുടി നാരും താഴെ വീഴില്ല. എന്നിട്ട് ലാസ്റ്റ് ഇതെടുത്തിട്ട് കളഞ്ഞാൽ മതി. അതാണ് ഇതിൻ്റെ ഗുണം. നല്ല ചീപ്പാണ്. അല്ല, അറ്റത്ത് ഇങ്ങനെ ചെറിയ മുട്ട് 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 പോലെയുണ്ട്. അതുകൊണ്ട് തലയ്ക്ക് ദോഷമൊന്നുമില്ല, വേദനിക്കില്ല. അപ്പോൾ ചീപ്പ് കൊണ്ട് തലയിൽ കഴിഞ്ഞാൽ ഇങ്ങനെ വെച്ചു. പിന്നെ ഒരു ക്ലിപ്പ് ഇടണം തലമുടിയിലല്ലേ, അത് ഇഷ്ടംപോലെ ക്ലിപ്പാണ്. എവിടെ പോകുമ്പോഴും ഞാൻ ക്ലിപ്പ് വാങ്ങും പല തരത്തിലിതാ. ഇങ്ങനത്തെ ക്ലിപ്പ് ഒരു 4 എണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണമൊക്കെ പോയിട്ടാ. പിന്നെ അതാ ഇതുപോലത്തെ ക്ലിപ്പ്. ഇത് ഞങ്ങൾ പഴനിയിൽ പോയപ്പോൾ വാങ്ങിയതാട്ടാ. ഇത് കഴിഞ്ഞ കൊല്ലം എക്സിബിഷന് പോയപ്പോൾ വാങ്ങിയതാണ്. അങ്ങനെയാണ് കേട്ടോ എൻ്റെ മേക്കപ്പ് കഴിഞ്ഞു. അത്രയാണ് നമ്മളുടെ അലങ്കാരങ്ങൾ. ഇതിന് എത്ര നേരം മേക്കപ്പ് ചെയ്യാനായിട്ട് കണ്ണാടീൻ്റെ മുമ്പിൽ നിൽക്കണം എന്ന് വിചാരിക്കും. ഒരു നേരം വേണ്ട, എനിക്ക് 5 മിനിറ്റ് കൊണ്ട് ഞാനിതെല്ലാതും ചെയ്യും. 5 മിനിറ്റ് പോലും വേണ്ട. ടക്ക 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 പണി കഴിഞ്ഞു. എന്നിട്ട് ക്ലിപ്പ് വെച്ചിട്ട് വേഗം അടുക്കളയിലേക്ക് വരും. അതിനിടയ്ക്ക് മുടിയിൽ ഞാനിങ്ങനെ കെട്ടി വെക്കും കേട്ടോ. കാരണം തലമുടിയിൽ ഇങ്ങനെ വെള്ളം ഉണ്ടാവും, നിലത്ത് വീഴാണ്ടിരിക്കാനായിട്ട് ഇങ്ങനെ വെക്കും. അങ്ങനെ പറയും, കുളി കഴിഞ്ഞിട്ട് തലമുടിയിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒറ്റി വീണത് നല്ലതല്ല, ദോഷമാണ് എന്ന് പറയും. നമുക്കും ദോഷമാണ്, കുടുംബത്തിന് ദോഷമാണെന്ന് പറയും. അതെന്താണ് അങ്ങനെ പറയുന്നത്? നിങ്ങൾ കേട്ടിട്ടുണ്ടോ അങ്ങനെ പറയണത്? കുളി കഴിഞ്ഞാൽ തലമുടിയിൽ നിന്ന് ഇങ്ങനെ ഒറ്റൊറ്റായിട്ട് വെള്ളം ഇങ്ങനെ തലേന്ന് വീണത് നല്ലതല്ല, ദോഷമാണ് കുടുംബത്തിന് എന്ന് പറയും. അതിൻ്റെ ദോഷത്തിന് കാരണം ഞാൻ പറഞ്ഞു തരാം. എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് വെള്ളം ഇങ്ങനെ താഴെ നമ്മൾ നടക്കണോടത്തൊക്കെ വെള്ളം വീണാൽ, നിലത്ത് വീണാൽ ചവിട്ടുമ്പോൾ വഴുക്കി വീഴും. ഒരാൾ വഴുക്കി വീണാൽ ആ കുടുംബത്തിൻ്റെ എല്ലാ കഷ്ടവും ആയി. ഒറ്റ ആൾ വീണാൽ മതി, എല്ലാവർക്കും അത് ബാധിക്കും. അത് തന്നെയാണ് നല്ലതല്ല എന്ന് പറയണത്. അപ്പം മനസ്സിലായില്ലേ? അപ്പം ഇതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള സൗന്ദര്യ സംവർദ്ധക വസ്തുക്കൾ. എല്ലാവരും പോവില്ലേ ഇങ്ങനെ ബ്യൂട്ടി പാർലറിൽ പോവില്ലേ? ഞാൻ ഇതേവരെ പോയിട്ടില്ല. എനിക്കൊന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ വിചാരിക്കും ഇത്ര നാളും നമ്മൾ പോയില്ലല്ലോ, പിന്നെ എന്തിനാലേ പോണത്. പിന്നെ ഒട്ടുപൊട്ട് എനിക്കിഷ്ടമില്ല കേട്ടാ. ഒട്ടുപൊട്ട് എൻ്റെ കയ്യിലുണ്ട്, ഭംഗിയുള്ള ഒട്ടുപൊട്ട്. പൊട്ട് കാണുമ്പോൾ ഞാൻ വാങ്ങും, വാങ്ങിയിട്ട് ഇവർക്ക് കൊടുക്കും കുട്ടികൾക്ക്. എന്നാലും രണ്ടെണ്ണം എൻ്റെ ഇതിൽ വിൽക്കും ഞാനിങ്ങനെ. ഇതൊക്കെയാണ് എൻ്റെ സാധനങ്ങൾ. ശിങ്കാറിൻ്റെ ചാന്ത് സൂപ്പറാട്ടോ. അതുപോലെ കൺമഷി, കമലവിലാസ്, കളഭം, അതും കമലവിലാസായിരുന്നു കേട്ടോ. ഇപ്പോഴും അവിടെ ഇരിക്കുന്നുണ്ട്. എന്നാലും ഞാൻ ചന്ദനർച്ചന കൂടുതൽ തൊടുക, സാധനമൊക്കെ ഇരിക്കുന്നുണ്ട് ഇവിടെ. ഇതൊക്കെയാണ് നമ്മുടെ ഇതൊക്കെ കഴിയുമ്പോണ്ടല്ലോ നമുക്ക് എന്ത് കോൺഫിഡൻസാണെന്നറിയോ? നിങ്ങളൊക്കെ ചെയ്തോളൂ കേട്ടോ. ആരും നാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിക്കണത്. ഇതിനൊക്കെ എത്ര രൂപ ചിലവാന്ന് വിചാരിച്ച് വിഷമിക്കണ്ട കേട്ടോ. ഒരു ടിന്ന് പൗഡർ ഉണ്ടെങ്കിൽ എനിക്ക് ഒരു വർഷത്തേക്കായി. ഞാൻ മാത്രമല്ല, ഞാനും രാജേട്ടനൊക്കെ ഉപയോഗിക്കുന്നത് ഇത് തന്നെയാണ്. ഇഷ്ടമായ നിങ്ങൾ വാങ്ങിച്ചോളൂ കേട്ടോ. നല്ല ഭംഗിയിൽ നടക്കൂ. എന്തിനാ വേണ്ടാന്ന് വെക്കണത്? ഓക്കെ.